അഞ്ച് ദിവസം നീണ്ടുനിന്ന സി പി എം പാർട്ടി നേതൃയോഗങ്ങൾക്കൊടുവിൽ പാർട്ടി സെക്രട്ടറിയായ എം വി ഗോവിന്ദൻ കണ്ടെത്തി എന്തുകൊണ്ടാണ് കേരളത്തിൽ സി പി എം തോറ്റതെന്ന്. ഏഴ് കാരണങ്ങളാണ് പ്രധാനമായും അക്കമിട്ട് നിരത്തിയിരിക്കുന്നത്.
ആ ഞാൻ കണ്ടു അങ്ങനെ ടി വി ബ്ലാ ബ്ലാ അടിക്കുന്നത്. ഞാൻ എന്താണെന്ന് ഞാൻ ശ്രദ്ധിക്കാൻ പോയില്ല. അതൊക്കെ എന്താണ് ഏഴ് കാരണം?
അപ്പോൾ ഒരു കാരണം എന്ന് പറയുന്നത് ജമാഅത്തെ ഇസ്ലാമി, പോപ്പുലർ ഫ്രണ്ട് അതുപോലെയൊക്കെയുള്ള സംഘടനകൾ പരസ്യമായിട്ട് യു ഡി എഫിനൊപ്പം ചേർന്നു. മറ്റൊന്ന്, ഈ ഈ ഇലക്ഷൻ ലോക്സഭാ തെരഞ്ഞെടുപ്പായതുകൊണ്ട് എതിർക്കാൻ ശക്തമായി മോദിയെ എതിർക്കാൻ പറ്റുന്ന കോൺഗ്രസിനാണ്, അതുകൊണ്ട് കൂടുതൽ ആളുകൾ കോൺഗ്രസിന് വോട്ട് ചെയ്തു. മറ്റൊന്ന് പറയുന്നത് ഈ
ആ നിൽക്ക് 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 ഈ ജമാഅത്തെ ഇസ്ലാമിയും പോപ്പുലർ ഫ്രണ്ടും ഒക്കെ യു ഡി എഫിൻ്റെ കൂടെയാണെന്ന് ഇങ്ങനെ എങ്ങനെ കണ്ടെത്തി? S D P I U D എഫിന് പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. യു ഡി എഫ് അതിൽ ഉരുണ്ട് കളിച്ചു. ശരി, എസ് ഡി പി ഐ അതിൻ്റെ കൂടെ പോയി എന്ന് വെച്ചോ. ജമാഅത്തെ ഇസ്ലാമി ഇങ്ങനെ എവിടെ വെച്ചാൽ യു ഡി എഫിൻ്റെ കൂടെ പോയത് എനിക്ക് ഓർമ്മയില്ല. ഈ തീവ്രവാദ എലമെൻസിനെ മുഴുവൻ, ഇസ്ലാമിലെ റാഡിക്കൽ എലമെൻസിനെ മുഴുവൻ മണിയടിച്ചുകൊണ്ട് നടക്കുക, അവരുടെ എല്ലാം വോട്ട് കിട്ടാനായിട്ട് ആ രീതിയിലുള്ള സ്ഥാനാർത്ഥികളെ നിർത്തുകയും പിടിക്കുകയൊക്കെ ചെയ്തത് സി പി എം ആണ്. എന്നിട്ട് ആ അവർ യു ഡി എഫിലായി പോയി പറയുന്നത് ഇപ്പോൾ എന്ത് എന്ത് ന്യായമാണ് പറയുന്നത്? അല്ലെങ്കിൽ ഇതിന് മുമ്പേ പറയണ്ടേ, തെരഞ്ഞെടുപ്പിന് മുമ്പേ ഇതാ ഇന്ന ഇന്ന ആൾക്കാർ യു ഡി എഫുമായിട്ട് കൂടിയിട്ടുണ്ട്, അത് നല്ലതിനല്ല എന്നൊക്കെ പറഞ്ഞ്. അതില്ല. എസ് ഡി പി ഐയുടെ കാര്യം വന്നപ്പോൾ സ്ട്രോങ് ആയിട്ട് സി പി എം ഒന്നും പറഞ്ഞൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് ആക്രമിച്ചിട്ട് അങ്ങ് വിട്ടു. കാരണം എസ് ഡി പി ഐ കൂടുതൽ ആക്രമിച്ചു കഴിഞ്ഞാൽ അത് പോപ്പുലർ ഫ്രണ്ടിൻ്റെ നേർക്കാകുമെന്നും തങ്ങൾക്ക് കിട്ടുന്ന പോപ്പുലർ ഫ്രണ്ട് വോട്ടില്ലാതെയാകുമെന്നും ഒക്കെ. എസ് ഡി പി ഐയും പോപ്പുലർ ഫ്രണ്ടും രണ്ടും ഒന്നാണല്ലോ, വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ ഈ സംശയമൊക്കെ ഉണ്ട്, അതുകൊണ്ട് മിണ്ടാതിരുന്നു. ഇപ്പോൾ പിന്നെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, ഇനിയിപ്പോൾ എന്ത് വേണമെങ്കിലും പറയാം. അതുകൊണ്ടാണ് ഇവരുടെ പിന്നെ മറ്റേ കാര്യം, അത് ഓബ്വിയസ് അല്ലേ, ഇവർ ഇന്ത്യ മുന്നണിയാണ് സി പി എമ്മും കോൺഗ്രസും.
അതെ
സാധാരണ ഇതിൽ മനുഷ്യർ വിചാരിക്കുന്നത് എന്താ, കേന്ദ്രത്തിൽ എന്തെങ്കിലും ഭരിക്കാൻ സാധ്യതയുണ്ടെങ്കിൽ കോൺഗ്രസിനേ ഉള്ളൂ, അല്ലാതെ സി പി എം ഏതായാലും ഭരിക്കാൻ പോകുന്നില്ല. അടുത്ത ഒരു രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തേഴ് വർഷമെങ്കിലും സി പി എം കേന്ദ്രം ഭരിക്കാൻ പോകുന്നില്ല, അതെനിക്ക് ഉറപ്പാണ്. നാൽപ്പത്തെട്ടായി കഴിയുമ്പോൾ എന്താണെന്നറിയില്ല. ഈ ഭ്രാന്തന്മാർ വിചാരിക്കുന്നത് ജനങ്ങൾ വെറും പൊട്ടന്മാരാണ്. ജനങ്ങൾ ചിന്തിക്കും ആയിരുന്നെങ്കിൽ കോൺഗ്രസ്സാണ് വരാൻ പോകുന്നത്, അവർ തന്നെ വരുമെന്നറിയില്ല, മോദി വീണ്ടും വരും, ഏതായാലും കോൺഗ്രസ്സിന് ചെയ്തേക്കാം. ഞാനിത് തുടക്കം മുതലേ ഇവരോട് പറയുന്നുണ്ട്, L D F U D F ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് നടത്തിയിട്ട് പത്ത് സീറ്റ് പത്ത് സീറ്റ് വെച്ച് വിഭജിച്ച് കേരളത്തിൽ മത്സരിക്ക്, വെറുതെ മനുഷ്യനെ ഉപദ്രവിക്കാതെ. പത്ത് സീറ്റ് സി പി എമ്മിന് കിട്ടും, പത്ത് യു ഡി എഫിന് കിട്ടും. രണ്ടുപേരും കൂടെ ഇപ്പോൾ പാർലമെൻറ്റിൽ ഏതായാലും ഒന്നായിട്ടിരിക്കാനുള്ളതല്ലേ.
അതെ.
ഇരുപത് എം പിമാരുമായില്ലേ. ഇപ്പോൾ ഒരു സുരേഷ് ഗോപി ജയിക്കാൻ കാര്യം എന്താ? നിങ്ങൾ തമ്മിൽ വഴക്കിട്ട് നിന്നുകൊണ്ടല്ലേ അതിന് നടുക്കല്ലേ അങ്ങനെ ജയിച്ചു പോയത്. നിങ്ങൾ ഒരുമിച്ച് നിന്നിരുന്നെങ്കിൽ സുരേഷ് ഗോപി പോലും ജയിക്കില്ലായിരുന്നു. എന്താ ഇവർക്ക് ഈ സാമാന്യ ബുദ്ധി ഇല്ലാത്തതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എല്ലാ സ്ഥലത്തും സി പി എം കോൺഗ്രസ് കൂട്ടുകെട്ടാണ്. പിന്നെ കേരളത്തിൽ മാത്രം എന്തിനാ വേറെ വേറെ? കേരളത്തിൽ കൂട്ടുകൂട്.
കുറഞ്ഞ പക്ഷം ലോക്സഭാ തെരഞ്ഞെടുപ്പിലെങ്കിലും കൂട്ടുകൂട്, നിയമസഭയിൽ നിങ്ങൾ വീണ്ടും മത്സരിച്ചോ, ശരി. ഈ ലോക്സഭയിൽ നിങ്ങൾ തമ്മിൽ തമ്മിൽ മത്സരിക്കുന്നതിൻ്റെ അർത്ഥം എനിക്ക് മനസ്സിലാവുന്നില്ല, ജനങ്ങൾക്കും മനസ്സിലാവുന്നില്ല. അതുകൊണ്ടാണ് ജനങ്ങൾ കോൺഗ്രസ്സിന് വോട്ട് ചെയ്തത്. രണ്ടായിരത്തി പത്തൊമ്പതിലും കോൺഗ്രസ്സിന് കൊടുത്തു. ഇനിയിപ്പോൾ പഞ്ചായത്തോ നിയമസഭയോ വന്നു കഴിയുമ്പോൾ ഇതേപോലെ ജനങ്ങൾ പെരുമാറണമെന്നില്ല. അതുകൊണ്ട് ദേശീയ സാഹചര്യം ജനങ്ങൾ അങ്ങനെ ചിന്തിച്ചു എന്നൊക്കെ പറയാം, അങ്ങനെയൊന്നുമല്ല. സി പി എമ്മിന് ഇത് നേരത്തെ മുതലറിയാം. പക്ഷേ ഇവിടെ ഇപ്പോൾ ഭ്രാന്താണ് ഇവർക്ക്, ഒരു സ്ട്രാറ്റജി എന്ന് പറഞ്ഞത് ഇല്ല, അതാണ് കുഴപ്പം.
എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ, മകൻ തുഷാർ വെള്ളാപ്പള്ളി, അദ്ദേഹത്തിൻ്റെ ഭാര്യ, ഇവരെല്ലാം കൂടെ ചേർന്ന് സി പി എമ്മിൻ്റെ വോട്ടുകളെ bjp പാളയത്തിലേക്ക് കൊണ്ടുചെന്ന് എത്തിച്ചു. അതാണ് മറ്റൊരു കാരണം.
അതെ, അതിൽ തെറ്റെന്താ? ഈ പലരും പല രീതിയിലും വോട്ടുകൾ ശേഖരിക്കുകയും ഏതെങ്കിലും പെട്ടിയിൽ കൊണ്ടുപോയി ഇടിയിക്കുകയും ഒക്കെ ചെയ്യുക, അതിൽ തെറ്റെന്താ? അതല്ലേ ജനാധിപത്യം. വെള്ളാപ്പള്ളി നടേശൻ്റെ കമാൻഡിൽ എത്ര വോട്ടുണ്ടോ ആ വോട്ട് അങ്ങേര് bjp ക്ക് ചെയ്യിക്കുന്നു, അതിൽ തെറ്റെന്താ? അതിൽ തെറ്റൊന്നുമില്ല. ആകെ ഇവർ പറയുന്നത് ഞങ്ങൾ തോക്കാൻ കാരണം ഇത് ഡെപ്പോസിറ്റായിട്ട് ഞങ്ങൾ വെച്ചിരുന്നു. വെള്ളാപ്പള്ളിയുടെ വോട്ട് വെള്ളാപ്പള്ളിയെ ചവിട്ടിയാലും കുത്തിയാലും അപമാനിച്ചാലും ഈഴവരെ എന്തൊക്കെ ചെയ്തു കഴിഞ്ഞാലും ഈഴവർ ഞങ്ങളുടെ കൂടെ നിൽക്കുമെന്ന് അവർ വിചാരിച്ചിരുന്നു. ഇത്തവണ നിന്നില്ല. ഇതാ ഇതാണ് സംഭവം. ഈഴവർ മാത്രമല്ല, പൊതുവേ ഹിന്ദുക്കൾ സി പി എമ്മിനെ വെറുക്കുന്നു. ഇത് സി പി എം മനസ്സിലാക്കിയില്ല, ഇനി മനസ്സിലാക്കാൻ അവർക്ക് സാധ്യമല്ല. എന്തുകൊണ്ടാണ് C P M anti Hindu ആകുന്നത് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. അവരുടെ ബിഗ്ഗസ്റ്റ് ബേസ് ഹിന്ദുവാണ്. പിന്നെ എന്തിനാണ് നിങ്ങൾ ഹിന്ദുക്കളെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത്? എന്താ നിങ്ങൾക്ക് ഹിന്ദുക്കളോടുള്ള വെറുപ്പ്? പിന്നെ എന്താ അടുത്ത പ്രശ്നം?
അടുത്ത വർഷം ക്രിസ്തീയ വിഭാഗങ്ങൾ ഒരു പക്ഷം bjp ക്ക് അനുകൂലമായ നിലപാട് സ്വീകരിച്ചു. അതുകൊണ്ടാണ് ഈ പറയുന്ന തൃശ്ശൂരിൽ സുരേഷ് ഗോപി വിജയിച്ചു വന്നത്.
ഇതിലും ഭേദം അവർക്ക് പറയാമല്ലോ, കൂടുതൽ വോട്ട് കിട്ടി അതുകൊണ്ടാണ് സുരേഷ് ഗോപി ജയിച്ചത്. പണ്ട് സിനിമയിലെ മറ്റും അങ്ങനെ ഒരു തമാശയാണ്, എന്താ ചേട്ടാ ചേട്ടൻ തോക്കാൻ കാര്യം? എടാ ഞാൻ തോറ്റതല്ല, എതിർ സ്ഥാനാർത്ഥിക്ക് എന്നേക്കാൾ കൂടുതൽ വോട്ട് കിട്ടി, ഇതാണ് സംഭവിച്ചത്.
അത്ര സംഭവിച്ചത്.
ഇതുപോലെ പറയാവുന്നേ ഉള്ളൂ. ഈ സി പി എം ഈ കിടന്ന് ഉരുണ്ട് കളിക്കേണ്ട കാര്യമൊന്നുമില്ല. വോട്ട് കുറഞ്ഞു അതുകൊണ്ടാണ് ഞങ്ങൾ തോറ്റത് എന്ന് പറഞ്ഞ് ഈ സംസ്ഥാന സമിതിയുടെ ആവശ്യമില്ല, ഒന്നുമില്ല. നമുക്കൊക്കെ അറിയാമല്ലോ എന്താ സി പി എം തോക്കാൻ കാര്യം, വോട്ട് കുറഞ്ഞു, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ക്രിസ്ത്യാനികൾ വോട്ട് ചെയ്ത് മുസ്ലിം, എനിക്ക് ഈ ഇതിലെവിടെയെങ്കിലും എഴുതിയിട്ടുണ്ടോ ഈ വോട്ട് ക്രിസ്ത്യാനികളുടെ വോട്ടാണ് മുസ്ലിങ്ങളുടെ വോട്ടാണെന്നൊക്കെ? ഇപ്പോൾ ഇവർ ഈ ഊഹക്കണക്കൊക്കെ നടത്തുന്നത് ബൂത്ത് തിരിച്ച് മണ്ഡലം തിരിച്ച് ഒക്കെ വോട്ടെണ്ണി ഇവരെ ഫലം പ്രഖ്യാപിക്കുന്നതുകൊണ്ടാണ്. നാളെ ഒരു കാലത്ത് മിക്കവാറും അടുത്ത തെരഞ്ഞെടുപ്പിൽ തന്നെ നോക്കിക്കോ, ഇലക്ഷൻ കമ്മീഷൻ ഇതും നിർത്തും. കംപ്ലീറ്റ് മണ്ഡലങ്ങൾ തന്നെ മിക്സ് ചെയ്തിട്ട് ഫലം പ്രഖ്യാപിക്കും. അപ്പോൾ ഇവരെന്ത് ചെയ്യും?
കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. ബൂത്ത്
ഇപ്പോൾ കണ്ടില്ലേ, തിരുവനന്തപുരത്ത് തീരദേശ മേഖല എണ്ണിയപ്പോഴാണ് ശശി തരൂർ മുന്നിലെത്തിയത്.
മുന്നിലെത്തിയത്
ഈ തീരദേശ മേഖലയാണ് എണ്ണുന്നത് എന്ന് തിരിച്ചറിഞ്ഞില്ല എന്ന് വെച്ചോ, വട്ടിയൂർക്കാവും കോവളവും എല്ലാ ഇ വി എമ്മും മിക്സാക്കിയിട്ട് ഇവർ ഫലപ്രഖ്യാപനം നടത്തുന്നു. എന്ത് ചെയ്യും നിങ്ങൾ? ഈ വന്നുകൊണ്ടിരിക്കുന്നത് വട്ടിയൂർക്കാവിൻ്റെ ആണോ കോവളത്തിൻ്റെ ആണോ നെയ്യാറ്റിൻകരയുടെ ആണോ അറിഞ്ഞുകൂടാ.
കണ്ടുപിടിക്കാൻ പറ്റില്ല.
കഴിഞ്ഞു നിങ്ങളുടെ കഥ. അത് ചെയ്യും ഇലക്ഷൻ കമ്മീഷൻ. കാരണം എനിക്ക് വോട്ട് ചെയ്യുന്നവരാര് ചെയ്യാത്തവരാര് എന്ന് ഞാൻ തിരിച്ചറിയാൻ പാടില്ല. അതല്ലേ രഹസ്യ വോട്ട് എന്ന് പറയുന്നത്. അല്ലാതെ ഏകദേശം ഈ ഭാഗത്തുള്ളവർ എനിക്ക് വോട്ട് ചെയ്യാറില്ല, പിന്നെ അവരോട് എനിക്കൊരു ശത്രുത വരും. ഞാനീ ജനങ്ങളെ ഒന്നായി കാണണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഉള്ളിൻ്റെ ഉള്ളിൽ ഈ പ്രശ്നം ഉണ്ടാകുമല്ലോ, ഇവന്മാരെനിക്ക് വോട്ട് ചെയ്യാത്തവരാണ്, അതുകൊണ്ട് ഞാൻ ഇവർക്ക് ചെയ്യുന്നില്ല. ഇത് കോർപ്പറേഷൻ്റെ ഇതിലൊക്കെ എത്ര ഭീകരമായിട്ട് റിഫ്ലക്റ്റ് ചെയ്യുന്നുണ്ടെന്നറിയാമോ? ഒരു പ്രത്യേക സ്ഥാനാർത്ഥി തോറ്റുപോയ വാർഡിൽ അവരുടെ പാർട്ടി കോർപ്പറേഷൻ അവർ പിടിക്കുന്നു, പക്ഷേ അവരുടെ സ്ഥാനാർത്ഥി ഒരു വാർഡിൽ തോറ്റാൽ ആ വാർഡിനെ അവർ തിരിഞ്ഞു നോക്കുകയില്ല, പിന്നെ തിരിഞ്ഞു നോക്കുകയില്ല. എറണാകുളത്തെ എറണാകുളം കോർപ്പറേഷൻ ഞാൻ പറയാം, സി പി എം ആണ് ഇപ്പോൾ കോർപ്പറേഷൻ ഭരിക്കുന്നത്. സി പി എം അല്ലാത്ത കൗൺസിലേഴ്സിൻ്റെ ഒരു വാർഡിലും ഒരു ചുക്കും നടത്താൻ അവർ ഫണ്ട് കൊടുക്കുകയില്ല. പിന്നെ അതിസാമർഥ്യമുള്ള ചിലരൊക്കെ അത് ചെയ്ത് ഫൈറ്റ് ചെയ്തൊക്കെ വാങ്ങുന്നത് വലിയ പ്രയാസമാണ്. They will not. ഇത് ശിക്ഷിക്കാനിടയാവുന്നത് എന്തുകൊണ്ടാണ്? വാർഡ് തിരിച്ച് ഈ ഫലം അറിയാൻ പറ്റുന്നു, ഏത് വാർഡിൽ ഏത് ഭാഗത്ത് ആര് വോട്ട് ചെയ്തു എന്നൊക്കെ അറിയാൻ പറ്റുന്നു. അതുകൊണ്ടാണ്. അപ്പം അത് പിന്നെ ഇപ്പോൾ ഈ വാർഡിൻ്റെ പ്രതിനിധിയെ എടുക്കുമ്പോൾ വാർഡ് തിരിച്ചുള്ള റിസൾട്ട് പറയാതിരിക്കാൻ വയ്യ, അതൊരു നിസ്സഹായതയാണ്. പക്ഷേ ഇത്രയും മൈന്യൂട്ടായിട്ട് വോട്ടർമാരെ മനസ്സിലാക്കുന്നൊരു സംവിധാനം ജനാധിപത്യത്തിന് ഡേഞ്ചറാണ്. അതിൻ്റെ സീക്രസി, അതിൻ്റെ പവിത്രത നഷ്ടപ്പെടുന്നു. ഇന്ന ആൾക്കാർ, എട്ടാം വാർഡിലെ ആളുകൾ സി പി എമ്മിനല്ല വോട്ട് ചെയ്തത്, അവിടെ നിന്ന് കോൺഗ്രസിൻ്റെ പ്രതിനിധി വന്നു, അതുകൊണ്ട് എട്ടാം വാർഡിനെ അവഗണിക്കാൻ തീരുമാനിക്കുന്നു. നിയോജകമണ്ഡലങ്ങളിൽ ഇത് സംഭവിക്കുന്നു. അങ്ങനെയാണ് പല നിയോജകമണ്ഡലങ്ങളും പിന്നിലായി പോകുന്നതും പ്രശ്നമെല്ലാം ഉണ്ടാകുന്നതും. അതൊക്കെ എങ്ങനെ അത് സോൾവ് ചെയ്യണം എന്നുള്ളത് ജനാധിപത്യത്തിലെ വിദഗ്ധന്മാരിരുന്ന് ആലോചിച്ച് ചെയ്യേണ്ടതാണ്. ഇതൊരു നല്ല പ്രവണതയൊന്നുമല്ല.
തൃശ്ശൂരിൽ ഈ കാര്യം മാത്രമല്ല, തൃശ്ശൂരിൽ കോൺഗ്രസിന് എൺപത്താറായിരത്തോളം വോട്ടുകൾ കുറഞ്ഞു. അതിലേറിയ പങ്കും ക്രൈസ്തവ വോട്ടുകൾ കുറഞ്ഞു എന്നാണ് ഇവർ കണ്ടെത്തിയത്. അതായത് യു ഡി എഫിൻ്റെ വോട്ടുകൾ. കൂടാതെ ഈ ബി ജെ പിയുടെ പരിപാടിയിലൊക്കെ ക്രൈസ്തവ മേലധ്യക്ഷന്മാർ പങ്കെടുത്തു. അപ്പോൾ സി പി എമ്മിന് വോട്ട് കിട്ടാത്തതല്ല, കോൺഗ്രസിന് വോട്ട് കിട്ടിയത് കൊണ്ട്, അല്ലെ വോട്ട് കുറഞ്ഞത് കൊണ്ട് ബി ജെ പി ജയിച്ചു, അങ്ങനെയാണോ പറയുന്നത്?
അതുമാകാം. അതുമായി ഈ കോൺഗ്രസ്സുകാർ കെ മുരളീധരനെ കെട്ടി വല്ല കാര്യമുണ്ടോ?
കെ മുരളീധരൻ ആരാ ഇത്ര വലിയ ഫിഗറാണോ സുരേഷ് ഗോപിയെ തോൽപ്പിക്കാനായിട്ട് ഞാനത് ചെയ്യുന്നിട്ട് കെ മുരളീധരൻ പറഞ്ഞ പൊട്ടത്തരങ്ങൾ ആലോചിച്ച് നോക്ക്. അങ്ങേര് ബാങ്കിൽ പോയി അക്കൗണ്ട് തുടങ്ങട്ടെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ചീപ്പ് കമൻറ്റുകളൊക്കെ പറഞ്ഞിട്ട് മുരളീധരൻ തന്നെ മുരളീധരൻ്റെ അന്തസ്സ് കെടുത്തി. പിന്നെ ടി എൻ പ്രതാപൻ എതിരായിട്ട് പ്രവർത്തിച്ചോന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ അയാളുടെ നെഞ്ചിൽ നിന്നൊരു ഒരു ശാപം, ഒരു പ്രാക്ക് മുരളീധരൻ്റെ തലയ്ക്കിരിക്കും. കാരണം അയാളെ സ്ഥാനാർത്ഥിയാക്കി അയാൾ മതിലെഴുതി ടി എൻ പ്രതാപൻ വോട്ട് ചെയ്യുക എന്നൊക്കെ പറഞ്ഞ് അത് കഴിഞ്ഞാണ് ഇവർ മുരളിയെ ഇറക്കുന്നത്. മുരളിയെ ഇറക്കിയാൽ സുരേഷ് ഗോപിയെ തോൽപ്പിക്കാമെന്ന് കണക്ക് കൂട്ടൽ. അത് മാത്രമല്ല, അതിലിപ്പോഴും വ്യക്തമാകാത്തൊരു സാധനമുണ്ട്. വാസ്തവത്തിൽ ഷാഫി പറമ്പിലിനെ വടകരയിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് മുരളീധരനെ അവിടെ നിന്ന് മാറ്റണം. മാറ്റുമ്പോൾ മുരളീധരന് ഒരു സീറ്റ് കൊടുക്കണ്ടേ? അപ്പോൾ തൃശ്ശൂർ കൊടുക്കാം. ടി എൻ പ്രതാപൻ ഒരു തല്ലിയാലും കുത്തിയാലും ഒക്കെ നിലവിളിക്കും എന്നുള്ളതല്ലാതെ വലിയ റിവോൾട്ട് നടത്തില്ല. അതുകൊണ്ട് ടി എൻ പ്രതാപനെ മാറ്റിയിട്ട് മുരളീധരനെ വെച്ചു. അല്ലാതെ ബെന്നി ബെഹനാനെ മാറ്റിയിട്ട് മുരളീധരനെ വയ്ക്കാൻ പറ്റുമോ? അതൊക്കെ ബെന്നി ബെഹനാൻ വെറുതെ വിടുന്ന ആളല്ല. പ്രതാപന് ഇതിനുള്ള സാമർഥ്യമൊന്നുമില്ല പാർട്ടിക്കകത്ത് ഈ കളി കളിക്കാൻ. അതുകൊണ്ട് പ്രതാപൻ ഒതുക്കപ്പെട്ടു, ഇയാളവിടെ സ്ഥാനാർത്ഥിയായി. ഇതാണ് വാസ്തവം. അങ്ങേര് ധരിച്ചത് ഞാൻ കേപ്പബിളാണ്, എനിക്ക് സുനിൽകുമാറിനെയും സുരേഷ് ഗോപിയെയും തോൽപ്പിക്കാൻ പറ്റും, അതുകൊണ്ടാണ് എന്നെ ഇവിടെ സ്ഥാനാർത്ഥിയായിട്ട് ഇറക്കിയിരിക്കുന്നത്, തൃശ്ശൂർ എൻ്റെ അച്ഛൻ്റെ നിയോജകമണ്ഡലമാണ്, ഇങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് അങ്ങേര് വന്നത്. വാസ്തവത്തിൽ അതൊന്നുമല്ല. ഷാഫി പറമ്പിലിന് നിലമൊരുക്കാനായിട്ട് തടസ്സമായിട്ട് നിന്ന കെ മുരളീധരനെ അവരവിടെ നിന്ന് മാറ്റുകയായിരുന്നു. മാറ്റിയിട്ട് ഈ അറുകൊലയെ മാറ്റിക്കഴിഞ്ഞാൽ ഇതിന് എവിടെയെങ്കിലും ആവാഹിച്ചിരുത്തണ്ടേ, അല്ലെങ്കിൽ നാട് നീളെ നടന്ന് ഉപദ്രവിക്കും. അപ്പോൾ അതുകൊണ്ട് തൃശ്ശൂർ ആവാഹിച്ചിരുത്തി അവിടെ തോറ്റുപോയി. ഇത്രയേ ഉള്ളൂ. അത് ക്രിസ്ത്യൻ not മറ്റത് മറിച്ചത് എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ വരികയും പോവുകയൊക്കെ ചെയ്യുന്ന സാധനങ്ങളാണ്. ഇവർ ഈ കമ്മ്യൂണിറ്റി വെച്ചുള്ള പ്രവർത്തനം തന്നെ രാഷ്ട്രീയ കക്ഷികൾ ആദ്യമേ അവസാനിപ്പിക്കേണ്ടിയിരിക്കുന്നു. നിങ്ങൾക്ക് ബ്രോഡായിട്ട് കമ്മ്യൂണിറ്റിയെ പറയാം, അതല്ലാതെ ക്രിസ്ത്യാനികൾ, അതിൽ തന്നെ ഓർത്തഡോക്സുകാർ, അതിനകത്ത് കത്തോലിക്കർ, ഇങ്ങനെയൊക്കെ നമ്പർ ഇറക്കുന്നത്, എന്നിട്ട് മുട്ടിനും മുട്ടിനും മതേതരത്വവും പറയും. What is this? ഈ
സാമ്പത്തിക പ്രതിസന്ധി ഭയങ്കര രൂക്ഷമായിരുന്നു. അതിന് കാരണം കേന്ദ്രമാണ്. അത് അതൊക്കെ ആണെങ്കിൽ പോലും ഈ ക്ഷേമ പെൻഷൻ മുഴങ്ങി, അതുപോലെ തന്നെ ആനുകൂല്യങ്ങൾ കൃത്യമായിട്ട് കൊടുക്കാൻ കഴിയില്ല. ഇതൊക്കെ ജനങ്ങൾക്കിടയിലൊരു വിരുദ്ധ അഭിപ്രായം സർക്കാരിനെതിരായിട്ട് തോന്നി. അതും ഒരു കാരണമായി.
അതും ഒരു കാരണമാകാം. പക്ഷേ അതിനേക്കാൾ കൂടുതൽ ആദ്യം പറഞ്ഞ കാരണമാണ് വാലിഡായിട്ടുള്ളത്. ഇവർ ലോക്സഭയിൽ പോയിട്ട് കാര്യമില്ല, അതുകൊണ്ട് കോൺഗ്രസിന് വോട്ട് ചെയ്യുന്നു. പെൻഷൻ കിട്ടിയില്ല എന്നൊക്കെ ഉള്ളത് അവിടെ നിൽക്കട്ടെ. ഇപ്പോൾ ഇവർ വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവർ പെൻഷൻ തരാൻ പോകുന്നു, ഒന്നുമില്ലല്ലോ. അപ്പോൾ പെൻഷൻ വേറൊരു ഇഷ്യൂ ആണ്. ലോക്സഭയിൽ കോൺഗ്രസിന് വോട്ട് ചെയ്തു. ഇനിയിപ്പോൾ ഇവർക്ക് പെൻഷൻ്റെ പ്രശ്നം അത് ഇതൊക്കെ വരുന്നത് ഈ ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പുമായിരിക്കും. അതിൻ്റെ റിസൾട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ സാമ്പത്തിക ഇത് ഇവർ കേന്ദ്രത്തിൻ്റെ തലയിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ അത് ഏൽക്കണ്ടേ? അത് ഏൽക്കുന്നില്ല. ജനങ്ങൾക്ക് ബോധ്യം വരണ്ടേ?
ഇവർ പറയുന്ന കണക്ക് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ ഇവർക്ക് സാധിച്ചിട്ടില്ല. ഇന്ന് വരെ ഈ പിണറായി സർക്കാർ ജനങ്ങളുടെ അടുത്ത് കണക്ക് പറഞ്ഞിട്ടുണ്ടോ, ദാ ഇത്ര രൂപയാണ് നമുക്ക് അർഹതപ്പെട്ടത്, ഇത്രയേ നമുക്ക് തന്നിട്ടുള്ളൂ, ഇത്രാം തീയതി ഞങ്ങൾ ബാക്കി കാശും കൂടെ തരണമെന്ന് പറഞ്ഞു, അവരിന്ന് വരെ തന്നിട്ടില്ല. ഇതിനെയാണ് വൈറ്റ് പേപ്പർ, ധവളപത്രം എന്ന് പറയുന്നത്. സർക്കാർ ഇറക്കിയിട്ടില്ല, ഇല്ല. പ്രതിപക്ഷം ഇറക്കിയോ? പ്രതിപക്ഷം ഇറക്കിയിട്ടില്ല. ഇപ്പോൾ ബി ജെ പിക്ക് ഒരു ധവളപത്രം ഇറക്കാം, ദാ ഇത്ര ഇത്ര കാശ് ഞങ്ങൾ കൊടുത്തു. പതിമൂന്ന് പേജ് വരുന്ന ഒരു വൈറ്റ് പേപ്പർ തമിഴ്നാട്ടിലെ അണ്ണാമലൈ ഇറക്കിയിരുന്നു. കേരളത്തിൽ ബി ജെ പിക്ക് ഇത് ചെയ്യാവുന്നേ ഉള്ളൂ. കേന്ദ്രത്തിൽ നിന്ന് ഡാറ്റ എടുത്തിട്ട് ദാ കൊടുക്കാനുള്ളതെല്ലാം കൊടുത്തിട്ടുണ്ട്, കൂടുതലും കൊടുത്തിട്ടുണ്ട്. ഇനി ഞങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് തിരിച്ചു ചോദിക്കാം. അവരും അത് ചോദിക്കുന്നില്ല. സുപ്രീം കോടതിയിൽ കേരളം പോയിരുന്നു, എന്ത് കിട്ടി കേരളത്തിന്? ഒന്നും കിട്ടിയില്ല. ഈ സാമ്പത്തിക വർഷത്തേക്ക് നിന്ന് ഒരു ആറായിരം കോടി രൂപ അഡ്വാൻസ് കൊടുക്കാൻ പറഞ്ഞ് സുപ്രീം കോടതി കേസ് ക്ലോസ് ചെയ്തു. കാരണം ഒന്നും കിട്ടാനില്ല കേരളത്തിന്, കൊടുക്കാനുള്ളത് മുഴുവൻ കൊടുത്തു കഴിഞ്ഞു. ഇത് കണക്ക് വെച്ച് ബോധ്യപ്പെടുത്തണ്ടേ? അത് ബോധ്യപ്പെടുത്താൻ പിണറായിക്കും ആകുന്നില്ല, തിരിച്ച് ബോധ്യപ്പെടുത്താൻ ബി ജെ പിക്കും കഴിയുന്നില്ല. കോൺഗ്രസ് പിന്നെ വെറുതെ ബഹളം വെച്ചുകൊണ്ട് നടക്കുന്നു. അതാണ് സാമ്പത്തിക അവസ്ഥ. അപ്പോൾ ഇതിൻ്റെ കുറ്റം മുഴുവൻ പിണറായിയുടെ തലയിൽ വന്നു ജനങ്ങൾ നോക്കിക്കഴിഞ്ഞപ്പോൾ. അതിൻ്റെ ഒരു ദേഷ്യമൊക്കെ ഉണ്ടാകും. ബട്ട് അപ്പോഴും അതിനപ്പുറത്തതാണ് മറ്റേ ഫോർമുല. കേന്ദ്രത്തിൽ പോകേണ്ടത് കോൺഗ്രസ്സാണ്, ഇവൻ പോയിട്ട് കാര്യമില്ല. അതല്ലെങ്കിൽ ഈ പത്ത് പത്ത് എന്നുള്ള റേഷ്യോയിൽ ഇവർ വിഭജിച്ചിരുന്നെങ്കിൽ അന്തസ്സായിട്ട് രണ്ടുപേർക്കും വിജയം ആഘോഷിക്കാമായിരുന്നു. ഇനിയെങ്കിലും അത് ചെയ്യണം എന്നാണ് എൻ്റെ അപേക്ഷ.
മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾ വീണ വിജയനെയും ഒറ്റ തിരിഞ്ഞ് ആക്രമിച്ചു. അപ്പോൾ പ്രതിപക്ഷം, മാധ്യമങ്ങൾ ഇവരെല്ലാം കൂടെ കൈകോർത്താണ് ആക്രമിച്ചത്. മാത്രമല്ല ഈ മാധ്യമങ്ങൾ സർക്കാരിനെതിരായ നിലപാട് സ്വീകരിച്ചു. അതും വലിയൊരു വീഴ്ചയാണെന്നാണ് ഈ പറയുന്ന സംസ്ഥാന
അല്ല, ഈ വീഴ്ച പറ്റിയ ആളിനെ ആണ് ആക്രമിക്കുന്നത്. ഈ മാസപ്പടി വിവാദത്തിൽ കുടുങ്ങിയത് വീണ വിജയനാണ്. വീണ വിജയനെ ആക്രമിച്ചു. അവരെ ഒറ്റപ്പെടുത്തി ആക്രമിച്ചു എന്ന് പറഞ്ഞാൽ അവരുടെ കൂടെ വേറെ ആരെങ്കിലും ആക്രമിക്കാൻ പറ്റുമോ? ഒറ്റയ്ക്ക് അവരെ ആക്രമിക്കുന്ന മര്യാദയില്ല. അപ്പോൾ അതുകൊണ്ട് ഒരു കാര്യം ചെയ്യാം, നമുക്ക് കമലാ വിജയനെയും അവരുടെ അനിയത്തി ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെയൊക്കെ നോക്കിയിട്ട് എല്ലാവരെയും കൂടെ ആക്രമിക്കാം. ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ? ഈ Veena did something wrong, Veena must be attacked. അല്ലാതെ വീണ ഒറ്റ ഒറ്റ തിരിഞ്ഞ് ആക്രമിച്ചു, ഒറ്റപ്പെടുത്തി ആക്രമിച്ചു, ആ അവർ മാത്രമാണ് ഈ കേസിൽപ്പെട്ടത്, അതുകൊണ്ട് അവരെ ആക്രമിക്കുന്നു. അവരൊറ്റയ്ക്കാണെന്നുള്ളത് കൊണ്ട് ഇതുമായിട്ട് ബന്ധമില്ലാത്ത മറ്റ് സ്ത്രീകളെ ആക്രമിക്കാമെന്നാണോ? കൂട്ടായിട്ടാക്കാം. ഇതെന്ത് വെറുതെ ഭ്രാന്ത് പറയുന്നതാണ്, ഇതില്ല ഒരർത്ഥമില്ല.
ഈ ഈ മാധ്യമങ്ങൾ ശരിക്കും ഈ ഇതുവരെ ഈ പിണറായിയെ അല്ലെങ്കിൽ ഇടത് സർക്കാരിനൊക്കെ സപ്പോർട്ട് ചെയ്ത മാധ്യമങ്ങൾ എന്തായാലും ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ പിണറായി വിജയൻ്റെ ശൈലി ശരിയല്ല, അല്ലെങ്കിൽ സർക്കാരിൻ്റെ നിലപാട് ശരിയല്ല, അതിൽ രൂക്ഷമായ ആക്രമണം നടത്തി. ഇപ്പോൾ അത് തിരിച്ചറിഞ്ഞു. കാരണം മാധ്യമങ്ങളെ അങ്ങനെ പിണക്കരുതായിരുന്നു എന്ന് എം വി ഗോവിന്ദൻ തന്നെ തിരിച്ചറിഞ്ഞു. ഇതൊരു വലിയ തിരിച്ചറിവാണോ അതോ ഇതൊരു താൽക്കാലിക പ്രതിഭാസം എന്ന നിലയിലാണോ?
അത് തിരിച്ചറിവൊന്നും അല്ലാതെ പിണറായി വിജയനെ അതിൽ കുറ്റപ്പെടുത്തിയിട്ടുമില്ല.
ആകെ പറഞ്ഞത് പിണറായി വിജയനെ ഇതുപോലെ ഒറ്റ തിരിഞ്ഞ് ആക്രമിച്ചു, പ്രചരണം നടത്തി, അത് കുറച്ചൊക്കെ ജനങ്ങളിൽ തെറ്റിദ്ധാരണയുണ്ടാക്കി എന്നാണ്. ശരിയായ ധാരണയുണ്ടാക്കി എന്നല്ല, തെറ്റിദ്ധാരണയുണ്ടാക്കി. ആ തെറ്റിദ്ധാരണ ഞങ്ങൾ മാറ്റി പിണറായി യോഗ്യനാണെന്ന് ഞങ്ങൾ സ്ഥാപിക്കും. ബാക്കിയൊക്കെ വെറുതെ വാർത്തയാണ്. അപ്പോൾ ഉള്ളിൽ സംസാരിച്ച കാര്യം പുറത്തിങ്ങനെ വരുമല്ലോ. പിണറായിയുടെ ശൈലിയെ വിമർശിച്ചു, മൈക്കിനെ പോലും വെറുക്കുന്ന മുഖ്യമന്ത്രി, അതൊക്കെ വെറുതെ കിംവദന്തിയാണ്. ഒരു പക്ഷേ ആരെങ്കിലും പറഞ്ഞു കാണുമായിരിക്കും, ഇല്ലായിരിക്കും, നമുക്കറിഞ്ഞുകൂടാ. എം വി ഗോവിന്ദൻ പറയുന്നതാണല്ലോ ഒഫീഷ്യൽ.
അതെ.
അതിൽ പിണറായിയെ കുറ്റപ്പെടുത്തിയിട്ടില്ലല്ലോ. പിണറായിക്കെതിരെ വ്യാജപ്രചരണം മാധ്യമങ്ങൾ അഴിച്ചുവിട്ടു, അതിൻ്റെ കുറേ ഇഫക്റ്റ് ഉണ്ടായി, അത് ഞങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തി തിരിച്ചാക്കും എന്നാണ് ഗോവിന്ദൻ പറഞ്ഞതായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത്. So they are not admitting that Pinarayi was wrong.
C P M എന്തുകൊണ്ട് തോറ്റു, ഇന്ന കാരണങ്ങൾ എന്ന് പാർട്ടി അണികൾ വിശ്വസിക്കും ഇതെല്ലാം?
കുറേ പേര് വിശ്വസിക്കും, കുറേ പേര് വിശ്വസിക്കാതെ അതിൻ്റെ കൂടെ മറ്റ് ബെനിഫിറ്റ്സ് ഉണ്ടെന്ന്. ഇപ്പോൾ ഈ പാർട്ടി ചെയ്യുന്നത് തെമ്മാടിത്തരാണെന്ന് എനിക്കറിയാം. പക്ഷേ എനിക്ക് കിട്ടിയിരിക്കുന്ന ഉദ്യോഗം പാർട്ടിയുടെ പിൻവാതിൽ നിയമനമാണ്. ഞാൻ എന്ത് ചെയ്യും? ഞാൻ പാർട്ടിയെ ന്യായീകരിക്കും. വൈകുന്നേരം വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ എൻ്റെ ഭാര്യ പറയും, എന്തൊരു നാണക്കേടാണപ്പം നിങ്ങൾ ഈ വൃത്തികേടിനെയൊക്കെ ന്യായീകരിക്കുന്നത്. എടി ചാപ്പാട് തന്ന അമര, ആ എനിക്ക് വലിയ യോഗ്യതയുണ്ടായിട്ടാണോ? എനിക്ക് സർട്ടിഫിക്കറ്റിൽ എൻ്റെ എനിക്ക് കള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി തന്നത് പാർട്ടിയാണ്. ആ കള്ള സർട്ടിഫിക്കറ്റിൻ്റെ പുറത്ത് തന്നെ എനിക്ക് പിൻവാതിൽ നിയമനം സംഘടിപ്പിച്ച് തന്നത് പാർട്ടിയാണ്. ഇങ്ങനൊരു പാർട്ടിയെ ഞാൻ സപ്പോർട്ട് ചെയ്യില്ലേ? അതുകൊണ്ടാണ് ഈ ഇടതുപക്ഷ മതനിരപേക്ഷ ജനാധിപത്യ വർഗ ബഹുജന ഡിമാല ഗുണ്ടി ഗുണ്ടന്മാർ ഈ സർക്കാരിനെ സപ്പോർട്ട് ചെയ്യുന്നത്. ഇവർക്കൊക്കെ തിന്നാൻ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഉപജീവനം അവരുടെ നടക്കുന്ന ഈ സർക്കാരിനെ ആശ്രയിച്ചാണ്. അപ്പോൾ ചോറ് കൊടുത്തവന് വാലാട്ടും. അവൻ നല്ലത് ചീത്തയെന്നുള്ളത് പട്ടിക്ക് പ്രശ്നമല്ല. അവൻ ബലാത്സംഗമായിരിക്കാം, അവൻ കൊള്ളക്കാരനായിരിക്കാം, ആരുമായിരിക്കാം. പക്ഷേ എനിക്ക് ചോറ് തന്നത് ഇവനാണ്, അതുകൊണ്ട് ഞാനിവന് കാലാട്ടും. It is as simple as that.
ഇപ്പോൾ തോൽവിയുടെ കാരണങ്ങൾ ഇതൊക്കെയാണെന്ന് ഇവർ കണ്ടെത്തി കഴിഞ്ഞു. ഇതവരെങ്ങനെ തിരുത്തുമെന്നോ എങ്ങനെ മുന്നോട്ട് പോകുന്നുള്ളത് നമുക്ക് പിന്നീട് നോക്കി കാണാം, അല്ലേ?
നോക്കാം, വരട്ടെ.